Welcome to movie brand. Social മീഡിയയിൽ വളരെ സജീവമാണ് കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ diya krishna. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരപുത്രി ഇടയ്ക്കിടെ വിമർശനങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താൻ ഗർഭിണിയാണെന്നുള്ള വിവരം താരപുത്രി പങ്കുവച്ചത്. താൻ ഗർഭിണിയാണെന്നും എല്ലാ രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിംഗ് കഴിയുന്നതിന് വേണ്ടിയായിരുന്നുവെന്നുമാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ കുറിച്ചത്. ഇപ്പോൾ തന്റെ ഗർഭകാലം ആഘോഷമാക്കി മാറ്റുകയാണ് ദിയ. ഇഷ്ടഭക്ഷണങ്ങൾ രുചിക്കുകയുമാണ് ദിയയുടെ പ്രധാന വിനോദം. കഴിഞ്ഞ ദിവസം ഭർത്താവ് അശ്വിനൊപ്പം ചെന്നൈയിൽ അവധി ആഘോഷിക്കാൻ ദിയ എത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മറീന ബീച്ചിൽ എത്തിയതിന്റെ വീഡിയോ ദിയ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചു. കുഞ്ഞായിരുന്നപ്പോൾ അച്ഛനൊപ്പം ഒരിക്കൽ വന്നതല്ലാതെ അതിനുശേഷം മെറീന ബീച്ചിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് വീഡിയോയിൽ ദിയ പറയുന്നത്. ബീച്ചിലെ ചെറിയ തട്ടുകളിൽ നിന്നല്ല ബേൽപുരി, പാനിപ്പുരി, കോളിഫ്ലവർ ഫ്രൈ തുടങ്ങിയ സ്നാക്സും ഗോലിസോഡയും പച്ചമാങ്ങയുമെല്ലാം ദിയ ആസ്വദിച്ചു കഴിച്ചു. മെറീന ബീച്ചിലെത്തിയതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ തട്ടുകട വിഭവങ്ങൾ രുചിക്കുകയാണെന്നും ദിയ പറയുന്നു. ശേഷം ബീച്ചിൽ വെച്ച് തന്നെ കിളിജോത്സ്യം പരീക്ഷിച്ചതിന്റെ ദൃശ്യങ്ങളും ദിയ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായാണ് കിളിജോത്സ്യം ദിയ പരീക്ഷിക്കുന്നത്. ദിയയ്ക്കായി തത്തമ്മ എടുത്തത് മുരുകന്റെ ഫോട്ടോ പതിച്ച കാർഡാണ്. ആയുഷ്കാലത്തേക്ക് ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദിയയ്ക്ക് ഉണ്ടാവുകയില്ലെന്ന് പ്രവചിച്ച് ജ്യോത്സ്യം സംസാരിച്ചു തുടങ്ങിയത്. എല്ലാ മനോവിഷമത്തിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ഇനിയുള്ള ആയുഷ്കാലത്തേക്ക് ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. തൊഴിൽ മേഖലയിൽ തുടർന്നും ഉയർച്ചയുണ്ടാകും. ജനിച്ച വീട്ടിലും ഭർതൃഗൃഹത്തിലും ലക്ഷ്മിയാണ്. പണത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. പക്ഷെ എത്ര പണം വന്നാലും കയ്യിൽ നിൽക്കില്ല. വെള്ളം പോലെ ഉപയോഗിക്കുമെന്നാണ് ദിയയെക്കുറിച്ച് ജ്യോത്സ്യം പറഞ്ഞത്. ശേഷം ദിയയ്ക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കുമെന്നും ശബരിമല ശാസ്താവായ സ്വാമി അയ്യപ്പൻ തന്നെ മകനായി പിറക്കുമെന്നുമാണ് ജ്യോത്സ്യം പറഞ്ഞത്. ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞായിരിക്കുമെന്ന ഗട്ട് ഫീലിംഗ് തനിക്കുണ്ടെന്നും ദിയ ജ്യോത്സ്യനോട് മറുപടിയായി പറയുന്നുണ്ട്. ആൺകുഞ്ഞ് പിറക്കും, പക്ഷേ കെയർഫുൾ ആയിരിക്കണം. രാത്രി യാത്രകൾ ഒഴിവാക്കണം. ആരോടും വാഗ്വാദങ്ങൾക്ക് നിൽക്കരുത്. മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കൂ. ആദ്യത്തെ കുഞ്ഞാതുകൊണ്ട് നല്ല ശ്രദ്ധ കൊടുക്കണം. അമാവാസി പൗർണമി ദിവസങ്ങളിൽ പുറത്തിറങ്ങരുത്. ചെയ്യുന്ന തൊഴിലിനെ ദൈവമായി കാണുന്നതുകൊണ്ട് അതുവഴിയുള്ള മെച്ചങ്ങൾ തുടർന്നും ഉണ്ടാകും. 5 ദിവസം ഭർത്താവുമായി സ്നേഹത്തിലാണെങ്കിൽ ബാക്കിയുള്ള 10 ദിവസം വഴക്കായിരിക്കും. പക്ഷേ സന്തോഷവും സമാധാനവും ദാമ്പത്യത്തിൽ ഉണ്ട്. മരിച്ചുപോയ ഒരാൾ ദൈവമായി എപ്പോഴുമുണ്ട്. എല്ലാവരെയും വഴി നടത്തുന്നുമുണ്ട്. എന്നിരുന്നാലും ഈ മാസം അവസാനിക്കും മുമ്പ് മുരുകന്റെ ക്ഷേത്രത്തിൽ പോയി ഒരു അർച്ചന ചെയ്താൽ നന്നാകും. കേരളം അടക്കി വാഴുന്ന മണികണ്ഠസ്വാമി മകനായി പിറക്കും. ആൺകുഞ്ഞായിരിക്കും പിറക്കുക. ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഈ വരുന്ന ജൂണിൽ അവസാനിക്കുമെന്നും പറഞ്ഞാണ് ജ്യോത്സ്യൻ അവസാനിപ്പിച്ചത്. ദിയയ്ക്ക് ആൺകുഞ്ഞായിരിക്കുമെന്നാണ് താരത്തിന്റെ ആരാധകരിൽ ഭൂരിഭാഗം പ്രഗ്നൻസി റിവീൽ ചെയ്ത സമയം മുതൽ കമന്റ് ബോക്സിൽ കുറിക്കുന്നത്. അതേസമയം ദിയയുടെ പ്രഗ്നൻസി ഗ്ലോ കണ്ട് മറ്റു ചിലർ പെൺകുഞ്ഞാണെന്നും പ്രവചിച്ചിരുന്നു. കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് ആദ്യമായി എത്താൻ പോകുന്ന പേരക്കുട്ടി ദിയയുടേതാണ്. ജ്യോത്സ്യന്റെ പ്രവചനം സത്യമാകട്ടെ എന്ന ആശംസകളാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. ദിയയ്ക്കിപ്പോൾ 5-ാം മാസമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയയുടെ 5-ാം മാസത്തെ ചടങ്ങുകൾ നടന്നത്. അശ്വിന്റെ അമ്മയായിരുന്നു ചടങ്ങിൽ മുൻകൈയെടുത്തത്. 2 ദിവസങ്ങളിലായാണ് ചടങ്ങ് നടത്തിയത്. ഗർഭിണിയാകുമ്പോൾ സൗന്ദര്യം കൂടുമല്ലോ, ദൃഷ്ടിപ്പെടാതിരിക്കാനാണ് ഈ പൂജ. കളർഫുൾ സാരിയും ആഭരണങ്ങളും ഒക്കെയായി അതീവ സുന്ദരിയായാണ് ദിയ എത്തിയത്. രണ്ടാമത്തെ ദിവസമായപ്പോൾ കറുത്ത സാരിയായിരുന്നു അണിഞ്ഞത്. കറുപ്പാണ് രണ്ടാം ദിവസം ഇടേണ്ടത്, അതാണ് ആ കളർ തിരഞ്ഞെടുത്തതെന്ന് ദിയ പറയുന്നു. 60 പവനോളം ഉണ്ടായിരുന്നു 2 ദിവസങ്ങളായി ദിയ അണിഞ്ഞത്.
കല്യാണത്തിന് മേക്കപ്പ് ചെയ്തത് ശരിയായില്ല എന്ന കമന്റും കേട്ടിരുന്നു. ഇത്തവണ അത് പരിഹരിക്കുമെന്നായിരുന്നു മേക്കപ്പിനിടെ ദിയ പറഞ്ഞത്. എന്തായാലും അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കണം, എല്ലാം ആന്റി പറയുന്നത് പോലെ തന്നെയാണെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. മീനമ്മയ്ക്കൊപ്പമായിരുന്നു സാരി വാങ്ങാൻ പോയത്. മടിസാർ സാരി തിരഞ്ഞെടുത്തതിന്റെ വിശേഷങ്ങളായിരുന്നു പുതിയ വ്ലോഗിലൂടെ കാണിച്ചത്. അതീവ സന്തോഷത്തോടെയായിരുന്നു മീനമ്മ ദിയയോടൊപ്പം ഷോപ്പിലേക്ക് പോയത്. മീനമ്മയും ദിയയും ഒന്നിച്ചു കണ്ട സന്തോഷമായിരുന്നു ആരാധകർ പങ്കുവച്ചത്. 2 ലക്ഷത്തിലധികം പേരായിരുന്നു പുതിയ വീഡിയോ കണ്ടത്. ദിയ ഭാഗ്യവതിയാണ്. അശ്വിന്റെ അമ്മ മകളെപ്പോലെയാണ് കെയർ ചെയ്യുന്നത്. മീനമ്മയാണ് കൂടുതൽ എക്സൈറ്റഡ് എന്ന് തോന്നുന്നു. ദിയയുടെ പ്രഗ്നൻസി ഗ്ലോ ശരിക്കും അറിയാനുണ്ട്. അശ്വിന്റെ വീട്ടിലെ ആചാരപ്രകാരം ഒരുങ്ങിയപ്പോൾ സന്തോഷമായി. രണ്ട് ഫാമിലിയും ചേർത്ത് മുന്നോട്ട് പോവുക എന്നും ഈ സന്തോഷം ജീവിതത്തിൽ ഉണ്ടാകട്ടെ തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയുടെ താഴെ നിറയുന്നത്. ജനിക്കാൻ പോകുന്നത് പെൺകുഞ്ഞാണെന്ന കമന്റുകളും വീഡിയോയുടെ താഴെയുണ്ട്. രണ്ടാം ദിവസം കുടുംബാംഗങ്ങളും ബന്ധുക്കളും സഹോദരങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ആരതി ഒഴിഞ്ഞും പൂക്കൾ വിതറിയും ദിയയും അശ്വിനെയും ആശീർവദിച്ചു. വീഡിയോ വൈറലായതോടെ ആരാധകരും ദിയയ്ക്ക് ആശംസകൾ നേർന്നെത്തി. പഴയ ആചാരങ്ങൾക്ക് പിന്നിലെല്ലാം ഒരു ശാസ്ത്രമുണ്ട്, അതിനെ വന്ദിക്കുന്നുവെന്നും പ്രാർത്ഥനകൾ നേർന്നുവെന്നുമാണ് ആരാധകരിൽ ഒരാൾ കുറിച്ചത്. വിവാഹത്തിനെന്ന പോലെ സമാനമായി വലിയൊരു ഓഡിറ്റോറിയത്തിൽ മണ്ഡപമൊരുക്കി ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം വിളിച്ചു ചേർത്താണ് ദിയയും അശ്വിനും ചടങ്ങുകൾ നടത്തിയത്. മണ്ഡപത്തിൽ ഒരുക്കിയ പ്രത്യേക സ്ഥലത്ത് ദിയയെ ഇരുത്തിയാണ് ചടങ്ങുകൾ നടന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഈ പ്രത്യേക ചടങ്ങിനായുള്ള വസ്ത്രങ്ങളും ഓർണമെന്റ്സും മറ്റുള്ള കാര്യങ്ങളും ഒരുക്കുന്ന തിരക്കിൽ തന്നെയായിരുന്നു ദിയ. അടുത്തിടെ പങ്കുവച്ച യൂട്യൂബ് വീഡിയോയിൽ ഇങ്ങനൊരു ചടങ്ങ് വരാൻ പോകുന്നുണ്ടെന്ന് ദിയയും അശ്വിനും സൂചിപ്പിച്ചിരുന്നു. പിന്നെ ദിയയെക്കാളും പ്രായക്കൂടുതലുള്ളവർ മാത്രമാണ് ഈ ചടങ്ങുകളിൽ പങ്കെടുത്തത്. നമുക്ക് റോളില്ലായിരുന്നു. അതിന്റെ തന്നെ ചടങ്ങ് ബാക്കി ചടങ്ങ് തൊട്ടടുത്ത ദിവസങ്ങളിൽ നടക്കുമെന്നും ഇഷാനി പറയുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം സുമംഗലിയായവരാണ് ചടങ്ങുകൾ നടത്തേണ്ടത്. ഞങ്ങളിന്ന് ഇങ്ങോട്ട് ചെന്നിട്ട് യാതൊരു കാര്യവുമില്ലെന്നാണ് ഇഷാനിയും അഹാനിയും തമാശ രൂപേണ പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രായം കൂടുതലുള്ളത് കൊണ്ട് അമ്മുവിന് ചെറിയൊരു റോൾ ഉണ്ടായിരുന്നു. ഇന്നത് പോലുമില്ലെന്നാണ് ഇഷാനി പറയുമ്പോൾ എന്തിനോ വേഷം കെട്ടി പോവുകയാണെന്നാണ് അഹാനയുടെ കമന്റ്. അതേസമയം അടുത്തിടെ ഒരു വീഡിയോയിൽ അശ്വിൻ പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. ആ ഫ്ളാറ്റിലെ 4 ചുവരിൽ മാത്രമായിരുന്നു ജീവിതം. പുള്ളിക്കാരിക്ക് എന്റെ മണം പറ്റത്തില്ല, ഞാൻ അടുത്ത് വരുന്നത് ഇഷ്ടമല്ല, ഞാൻ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെർഫ്യൂം ഇഷ്ടമല്ല, ഞാൻ കെട്ടിപ്പിടിക്കുന്നത് ഇഷ്ടമല്ല, അങ്ങനെ കുറെ മണങ്ങളൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. തുടക്കത്തിലൊക്കെ ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു കാര്യം ചെയ്ത് വീട്ടിലേക്ക് പൊയ്ക്കോളൂ, ഇവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടമാവും, കരിവാട് ഡെയിലി വേണമെന്ന് പറഞ്ഞു. ഞാൻ എവിടെ പോകാനാണ് അതിന്, അവിടെയാവുമ്പോൾ ആഗ്രഹിച്ചതെല്ലാം എത്തിച്ചു തരാനും ആളുകളുണ്ടല്ലോ എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ടായിരുന്നു. ആപ്പിളൊക്കെ കഴിക്കുമായിരുന്നു, അതും വൊമിറ്റ് ചെയ്തു പോവും. വെള്ളം കുടിക്കില്ലായിരുന്നു. ആദ്യം ഛർദി വരുന്നത് പല്ല് തേക്കുമ്പോഴായിരുന്നു. അതോടെ ട്രോമയായി. വഴക്ക് പറഞ്ഞാലൊക്കെയാണ് വെള്ളം കുടിക്കുന്നത്. വെള്ളം കുടിച്ചില്ലെങ്കിൽ നീ ചത്തുപോകുമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് ഞങ്ങൾ അടിയായിട്ടുണ്ട്. പിന്നെ വൊമിറ്റിംഗ് ഒക്കെ കുറഞ്ഞു വരികയായിരുന്നു. ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല പ്രഗ്നൻസിക്ക്. ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. എരിവുള്ള സാധനം കഴിക്കുമ്പോൾ നെഞ്ചരിച്ചിലും ഗ്യാസും. മോർണിംഗ് സിക്നസ് എന്നല്ല, രാവിലെ മുതൽ രാത്രി വരെ ഉണ്ടായിരുന്നുവെന്ന് ദിയ പറയുമ്പോൾ എനിക്കും ഇതൊക്കെ ഉണ്ടായിരുന്നുവെന്നാണ് അമ്മ സിന്ധുകൃഷ്ണ വീഡിയോയിൽ പറഞ്ഞത്. മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നു എനിക്ക്. എല്ലാ ദിവസവും ഞാൻ കരയുമായിരുന്നു. എനിക്കിത് പറ്റില്ലെന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ. ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഞാൻ കരയുമായിരുന്നു. എനിക്ക് പഴയ ലൈഫ് മതിയെന്ന് പറഞ്ഞിരുന്നു. ഒരാഴ്ച കൂടി ക്ഷമിക്കുക എന്നാണ് അശ്വിൻ പറയാറ്. എന്റെ ബിസിനസ്സൊക്കെ സ്റ്റക്കായി കിടക്കുകയായിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത ഒരവസ്ഥ. ലോക്ക്ഡൌണിനേക്കാളും വലിയൊരു ലോക്കായിരുന്നു എനിക്ക്. പുറത്തേക്കൊന്നും പോകാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ് ദിയ പ്രതികരിച്ചിരുന്നത്.